കഴിഞ്ഞ ക്ലാസ്സിൽ ശങ്കരാഭരണ രാഗത്തിൻ്റെ ആരോഹണ അവരോഹണങ്ങളും അതുപോലെ തന്നെ ജതിസ്വരത്തിൻ്റെ പല്ലവിയും എങ്ങനെയാണ് ഗമകത്തോടു കൂടി വായിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി മൂന്ന് ചരണങ്ങളാണ് ഈ ജതിസ്വരത്തിനുള്ളത്. അത് എങ്ങനെയാണ് ഗമകത്തോടു കൂടി വായിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. പല്ലവി ഒരു പ്രാവശ്യം കൂടി വായിക്കാം. ഇത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാണ്. ഒരു പ്രാവശ്യം കൂടി. സനി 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 സധ. ഗ പഗ പഗപ്പ ഗ പഗ ചേർത്ത് വായിക്കുമ്പോൾ ഇനി ചരണങ്ങൾ ആദ്യത്തത് സാ വായിച്ചതുപോലെ തന്നെയാണ് പ, അതായത് ആദ്യത്തെ പല്ലവിയിൽ വായിച്ച സായുടെ അതേ നീളം. പിന്നെ ദപ്പമ. ദപ്പമ എന്ന് പറയുന്നത് ദ തുടങ്ങേണ്ടുന്നത് സായിൽ നിന്നാണ്. സഥ ദ പ മ. അടുത്തത് പ മ ഗ. അപ്പോൾ മൂന്നക്ഷരം വീതം താഴോട്ട് വരികയാണ്. ദ പ മ, പിന്നെ പായിൽ നിന്നും പ മ ഗ, പിന്നെ മായിൽ നിന്നും മൂന്നക്ഷരം മകരി, ഗായിൽ നിന്ന് മൂന്നക്ഷരം ഗരിസ. ഒരു പ്രാവശ്യം വായിക്കാം. പമക, പിന്നെ അതായത് മൂന്നക്ഷരം വീതം അവരോഹണ ക്രമത്തിൽ വരിക. ദപമ പമഗ മഗരി ഗരിസ. ഇനി സനിസ എന്നാണ്. സനിസ. പിന്നീട് അതായത് സൻ സനി സ. അടുത്ത ഗരിക, ഇവിടെ ഗമകം ഒന്നൂടെ മഗമ. ആദ്യത്തെ വരി. ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വരി മ എന്നാണ്. മായ്ക്ക് ആറ് കാരുവയാണ്. അതിനെ നമ്മൾ മൂന്നായിട്ട് വായിക്കും. മാ അങ്ങനെ ഒരു ചെറിയ അങ്ങനെ വായിക്കാം. പമഗ സരിഗ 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 എന്ന ആരോഹണമായതുകൊണ്ട് ഗമകം മുകളിലേക്ക് കൊടുക്കണം. സ സഗരി ഗ നേരത്തെ പഠിച്ചത് തന്നെയാണ്. അടുത്തത് പഥ പപ്പ. അവരോഹണം ആണ് വന്നത്. പ ദ കഴിഞ്ഞിട്ട് പ അവരോഹണം വന്നതുകൊണ്ട് താഴോട്ട് ഗമകം കൊടുക്കണം. പ സ ധ. അതായത് അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ സായിൽ നിന്ന് താഴോട്ട് കൊടുത്താൽ മതി. പഥ പപ്പ മഗ മാ. അടുത്തത് പസനി പസ നീ ധ പ വീണ്ടും മ. അത് കഴിഞ്ഞിട്ട് ഗരി ഗ ഗരി എന്ന് പറയുന്നത് അവരോഹണമായതുകൊണ്ട് താഴേക്ക് ഗമകം കൊടുക്കണം. സരിഗ ആരോഹണം, മുകളിലേക്ക് ഗമകം കൊടുക്കണം. മാഗ സരി സ സരി സ താഴോട്ട് ഗമകം കൊടുക്കുക. ഗായിൽ നിന്ന് താഴോട്ട് സഗരി. പിന്നെ സ പ പ മ ഗ. ഇനി ധ പ പ മ ഗ. ഒരു പ്രാവശ്യം കൂടെ മാ പ മ ഗ സരി മാ ദ സനി സ. ധനി എന്ന് വായിക്കുമ്പോൾ നീക്ക് സനി എന്ന്. വീണ്ടും ആദ്യത്തെ വരി. ഇനി ചരണത്തിൻ്റെ അവസാന ഭാഗം. ഇവിടെയും പല്ലവിയിലേതുപോലെ തന്നെ സായിക്ക് ആറ് കാരുവയാണ് ഉള്ളത്. അതിനെ നമ്മൾ മൂന്നായിട്ട് വായിക്കുന്നു. ഇനി അതായത് മൂന്നക്ഷരം വീതം താഴേക്ക് വരികയാണ്. രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. രീ സാ നി മൂന്നക്ഷരം, സാ നീ ധ മൂന്നക്ഷരം, അടുത്ത നീയിൽ നിന്ന് നീ ധ പ, പിന്നെ ദായിൽ നിന്ന് ദ പ മ, പിന്നെ പായിൽ നിന്ന് പ മ ഗ മ ഗ രി. ഓരോ അക്ഷരത്തിൽ നിന്നും മൂന്നക്ഷരം വീതം താഴേക്ക് വരുന്നു. അതിന് ഗമകം കൊടുക്കണം.
സ മൂന്നെണ്ണം വായിച്ചതിന് ശേഷം പ്ലെയിനായിട്ട് വായിച്ചാൽ മതി. ദായിക്കൊരു ഗമകം താഴോട്ട് കൊടുക്കുക. സായിൽ നിന്ന് വായിക്കുന്നതായിരിക്കും നല്ലത്. ദ പമ. അവരോഹണ ക്രമമായതുകൊണ്ട് സദാ പാമ എന്ന് വായിച്ചാൽ മതി. പിന്നെ പ മ ഗ മ മഗരി. പിന്നീട് സാ മുകളിലത്തെ പോലെ താഴെയും സ ആറ് കാര്യവ വായിക്കണം. ഒരു പ്രാവശ്യം കൂടി. ഇനി സാനി രി സ, രിയിൽ നിന്ന് താഴോട്ട്, ഗ രി ഗായിൽ നിന്ന് ഒരു ഒരക്ഷരം താഴോട്ട്, മായിൽ നിന്ന് സ നി രി സ ഗ സ നി, പിന്നെ രീനിയാണ്. അപ്പോൾ കുഞ്ഞു വിരൽ. അത് കഴിഞ്ഞിട്ട് നീ ദ നീ സ അങ്ങനെ വായിക്കാം, അങ്ങനെ വായിക്കാം. അല്ലെങ്കിൽ ഈ ഗമകം നമുക്ക് വായിച്ച് പഠിക്കാൻ പറ്റിയ ഗമകമാണിതൊക്കെ. രി ഗ മ പ രി ഗ ഗ പ ഗ ദ സ ദ നി. ഒന്നൂടെ. സ സ പ പ സ സ സ പ.
ലാസ്റ്റ് വരി ഒരു പ്രാവശ്യം കൂടി വായിക്കാം. സ നി രി സ പ മ ധ പ നിധ നി സ നി നി ധ പ മ ധ പ പ മ ഗ രി ഗ സ ഗ. രി ഗ മ പ ധ നി സ സ പ പ സ സ സ പ പ സ നി ധ പ മ.